എല്ലാവർക്കും നമസ്കാരം. മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിനും ജീവിത സൗകര്യത്തിനുമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും ഉൾപ്പെടെ നിരവധി ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാറുണ്ട്. അത് മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വലിയ തുകകൾ മുടക്കി കോഴ്സുകളൊക്കെ എടുത്തതിന് ശേഷവും അവിടെ ചെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് കിട്ടുന്ന ജോലി, അത് ബാത്റൂം ക്ലീനിങ് ആയിക്കൊള്ളട്ടെ, അതിനി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പ്ലേറ്റ് കഴുകുന്ന ആയിക്കൊള്ളട്ടെ, നാട്ടിൽ ഇവർ ചെയ്യാത്ത ഏതൊരു പണിയും അവിടെ പോയി ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട തുക ദിവസവേതനം എന്ന രീതിയിൽ കിട്ടും എന്നതിനാൽ തന്നെ ഏത് ജോലി ചെയ്താണെങ്കിലും ജീവിക്കാം. അത് കുറച്ച് നാളുകൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് പലപ്പോഴും വിദേശത്തേക്ക് കുടിയേറുന്ന സാധാരണക്കാർക്കുണ്ടാവുക. അല്ലാതെ തന്നെയും മെച്ചപ്പെട്ട ജോലി സൗകര്യങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഇവിടുന്ന് കുടിയേറിയവരുമൊക്കെയുണ്ട്. എല്ലാവർക്കും വ്യത്യസ്തമായ കഥകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള കുടിയേറ്റങ്ങൾ സംഭവിച്ചപ്പോൾ ഇനി ഈ നാട്ടിൽ ചെറുപ്പക്കാരെ ഉണ്ടാവുകയില്ലേ എന്ന് വിചാരിച്ചിരുന്നൊരു ഘട്ടം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ തരത്തിലുള്ള ഇങ്ങനത്തെ മാറ്റങ്ങൾക്കും ഒരു തിരിച്ചടി ഉണ്ടാവാറുണ്ട് പല ഘട്ടത്തിലും. നമുക്കറിയാം, ലോകത്തെമ്പാടും ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധത വലിയ രീതിയിലുണ്ട്. അത് തുടക്കമിട്ടത് ഏത് രാജ്യത്തു നിന്നൊന്നും അറിയില്ലെങ്കിലും അനധികൃതമായുള്ള കുടിയേറ്റത്തിന് കൃത്യമായ വിലങ്ങിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഈ ആളുകളെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള പദ്ധതിയിലൂടെ കൂടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും നടക്കേണ്ടതുണ്ട് എന്നൊരു ബോധ്യം യൂറോപ്പ് അടക്കമുള്ള രാഷ്ട്രങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു രീതിയിലേക്ക് അത് അനധികൃത കുടിയേറ്റം ആയിക്കൊള്ളട്ടെ, ആവശ്യത്തിലധികം ഉണ്ടാവുന്ന ലീഗൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ നിയമപരമായ കുടിയേറ്റങ്ങളായിക്കൊള്ളട്ടെ, അത് ആവശ്യമില്ല എന്നും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം, അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവണം, പുറത്തുനിന്ന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെയുള്ള ആളുകളുടെ അവസരങ്ങൾ മുതലെടുക്കുകയാണ് എന്നതടക്കമുള്ള രീതിയിലുള്ളൊരു ഭീതി വ്യാപാരം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അനധികൃത കുടിയേറ്റത്തിൽ വരുന്ന ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ സമാധാനത്തെയും ഒഴുക്കിനെയും ഒക്കെ തടസ്സപ്പെടുത്തിയതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ ഇവർക്കെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കാനഡയിലും അയർലൻഡിലും വിദേശ രാജ്യങ്ങളിൽ എല്ലായിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ UK-യിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങൾ കേട്ടിരിക്കേണ്ടതാണ്. ഇന്നലെ London നഗരം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായിരുന്നു. തുടക്കത്തിൽ മന്ദഗതിയിലുള്ള മണ്ണൊലിപ്പായി തോന്നും, എന്നാൽ അനിയന്ത്രിതമായ കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ നാശത്തിലേക്ക് പോകും. ഇന്നലെ London തെരുവിനെ കലാപസമാനമാക്കി ഉയർന്നു വന്ന വാചകമാണിത്. Unite the Kingdom എന്ന പേരിൽ വൻ കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം ആണ് ഇന്നലെ London ഇൽ സംഭവിച്ചത്. അക്ഷരാർത്ഥത്തിൽ London എ ഞെട്ടിച്ചു. സാധാരണഗതിയിൽ ഓൺലൈനായിട്ടുള്ള കമന്റ് ഇടലുകളും അല്ലെങ്കിൽ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്ന കമൻസിനൊക്കെ അപ്പുറമായി ആളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങിയിരിക്കുന്നു കുടിയേറ്റത്തിനെതിരെ എന്നുള്ളൊരു ഭീതി ഉണർത്തുന്നൊരു വാർത്തയാണ് വരുന്നത്. പ്രത്യേകിച്ച് നിരവധിയായ ഇന്ത്യക്കാരൊക്കെ ഒരുപാട് താമസിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ ജോലി ചെയ്യുന്ന, പഠിക്കുന്ന UK പോലൊരു രാജ്യത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നത് ഭീതിജനകമാണ്. ഒന്നും രണ്ടുമല്ല, 1.5 ലക്ഷത്തോളം UK പൗരന്മാരാണ് അനധികൃതമായ കുടിയേറ്റത്തിനെതിരെയും ആവശ്യമില്ലാത്ത കുടിയേറ്റത്തിനെതിരെയും ഒക്കെ london തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഈ അനധികൃത കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ഇവർ തെരുവിലിറങ്ങുന്നത്. വലതുപക്ഷ പ്രവർത്തകനും അക്രമാസക്തമായ നിരവധി തെരുവ് പ്രതിഷേധങ്ങൾക്കുമൊക്കെ നടത്തി അതിന് പേര് കേട്ട ഗ്രൂപ്പായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ സ്ഥാപകനുമായ ടോമി റോബിൻസൺസിന്റെ നേതൃത്വത്തിലാണ് ആളുകൾ ഇന്നലെ അണിനിരക്കുന്നത്. ഈ റോബിൻസന് പുറമെ ടെലിവിഷൻ അവതാരകരായ Katie Hopkins, Laurence Fox, Ant Milton തുടങ്ങിയ തീവ്ര വലതുപക്ഷ നേതാക്കളും പ്രഭാഷകരുമൊക്കെ റാലിക്ക് നേതൃത്വം നൽകി അണിനിരക്കുന്നു. ഇവർ ഈ തെരുവിലിറങ്ങി വന്ന 1.5 ലക്ഷത്തോളം വരുന്ന ആൾക്കാരെ നോക്കി പറയുകയാണ്, ഇനിയും ഈ കുടിയേറ്റങ്ങളെ അനുവദിക്കാൻ പാടില്ല എന്നുള്ളത്. ഈ സർക്കാരിനെ താഴെ ഇറക്കണം. സർക്കാർ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, ഒരുപാട് സ്വാതന്ത്ര്യവും അവസരങ്ങളും പുറത്തുനിന്ന് വരുന്നവർക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ആളുകളുടെ ഉള്ളിൽ ഒരു ഭീതി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വലതുപക്ഷ നേതാക്കൾ റാലി അനുകൂലിച്ച് രംഗത്തുമെത്തി. ഇപ്പോൾ സംഭവിക്കുന്നത് ബ്രിട്ടന്റെ നാശമാണ്. തുടക്കത്തിലത് മന്ദഗതിയിലായിരിക്കും, സാധാരണ മണ്ണൊലിപ്പായി തോന്നും. എന്നാൽ വൻതോതിലുള്ള അനിയന്ത്രിതമായ കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ നാശത്തിലേക്ക് പോകുമെന്നാണ് റോബിൻസൺ ജനക്കൂട്ടത്തോട് പറഞ്ഞത്. ഈ റോബിൻസന്റെ അനുയായികൾ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടിയുടെ നേതാവായ uk പ്രധാനമന്ത്രി കീർ സ്റ്റാർമർക്കെതിരെ ഏറ്റവും മോശം മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് തെരുവിൽ ഇറങ്ങുന്നത്. ലേബർ പാർട്ടിയുടെ നേതാവും uk പ്രധാനമന്ത്രിയുമായ കീർ സ്റ്റാർമറിനെതിരെ അസഭ്യം പറഞ്ഞും പ്രതിഷേധം നടത്തുമ്പോൾ സത്യത്തിൽ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ കുറച്ചധികം നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയേറിയതിനു ശേഷം അതൊരു വോട്ട് ബാങ്ക് പോലെ അല്ലെങ്കിൽ ഒരു ഒന്നിലധികം ആളുകൾ ചേരുന്ന ഒരു ഗ്രൂപ്പാകുമ്പോൾ അവർക്കൊരു പവർ ഉണ്ടാവുകയും അവർ ആ നാട്ടിലെ നിയമങ്ങളെ പാലിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുകയും ചെയ്യുന്നു. ക്രൈം റേറ്റുകൾ വർദ്ധിക്കുന്നു, ജോലി സാധ്യതകൾ വിരളമാകുന്നു, അതിനൊപ്പം തന്നെ ഇൻഫ്ലേഷൻ അടക്കമുള്ള പ്രതിസന്ധികൾ, സാമ്പത്തിക മാന്ദ്യമൊക്കെ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും UK-യിൽ 2 വർഷം മുൻപ് ഫലസ്തീൻ അനുകൂല റാലിയിൽ 3 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്തിരുന്നു. ഒരു വലിയ റാലി എന്ന നിലയിൽ ലോകമാകെ തീവ്ര വലതുവാദികളുടെ ഈ പ്രതിഷേധം ശ്രദ്ധയും നേടി എന്നുള്ളതാണ്. 1 ലക്ഷം മുതൽ 1.5 ലക്ഷത്തോളം ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തതായാണ് പറയപ്പെടുന്നത്. അവർ പ്രധാനമായും ഉന്നയിച്ചൊരു കാര്യം, ബോട്ടുകൾ നിർത്തൂ, അവരെ തിരിച്ച് വീട്ടിലേക്ക് അയക്കൂ, നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ എന്നീ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് അവർ പ്രതിഷേധിക്കാൻ എത്തിയത്. 1000-ഓളം പോലീസുകാരെയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചത്. ഈ പ്രതിഷേധക്കാരും പോലീസുകാരും തമ്മിൽ ഏറ്റുമുട്ടലും ഉണ്ടായി. പല സ്ഥലങ്ങളിലും ആളുകൾക്ക് ആക്രമണം നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. സത്യത്തിൽ ലോകരാഷ്ട്രങ്ങളെയൊക്കെ അമ്പരപ്പിച്ച് ഇന്ത്യക്കാരുടെ അടക്കം ആശങ്ക വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് പതിനായിരങ്ങൾ പങ്കെടുത്ത കുടിയേറ്റ വിരുദ്ധ റാലി london നഗരത്തെ നിശ്ചലമാക്കുന്നത്. 1000-ഓളം പോലീസുകാർ റാലി നിയന്ത്രിക്കാൻ ഉണ്ടായിട്ട് പോലും അത് അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നൊരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ തീവ്ര വലതുപക്ഷ വ്യക്തികൾക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു പൊതുസമ്മതിയുടെ അടിസ്ഥാന പ്രശ്നം തന്നെ ആ നാട്ടിലെ സാധാരണക്കാരായി ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ആ നാട്ടിലെ പൗരന്മാർക്ക് ആ നാട്ടിൽ സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, അയർലൻഡിലും കാനഡയിലും ഒക്കെ ഉൾപ്പെടെ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പേറുന്ന കുറച്ച്, നമ്മളുടെ നാട്ടിൽ പോലെയല്ല, പല ഇടങ്ങളിലും പല സംസ്കാരമാണ്. ആ സംസ്കാരങ്ങളോടൊന്നും ചേർന്ന് പോകാതെ നമ്മുടെ സംസ്കാരത്തെ അതുപോലെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും മറ്റുള്ള രാഷ്ട്രത്തിലാണ് തങ്ങൾ അതിഥികളാണ് എന്നുള്ള ബോധം പോലും ഇല്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് എന്തായാലും വലിയൊരു താക്കീതാണ്. തീവ്ര വലതുപക്ഷക്കാർക്ക് UK അടക്കം വലിയൊരു പിന്തുണ ലഭിക്കുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളിലേക്ക് കൂടി uk സർക്കാരിനെ പോകാൻ ഇത് പ്രേരിപ്പിച്ചേക്കാമെന്നുള്ള ആശങ്കയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു നാട്ടിലാണെങ്കിൽ സ്വന്തം നാട്ടിലെ നൊസ്റ്റുമൊക്കെ കയ്യിൽ വെച്ച് സമാധാനത്തോടുകൂടി ജീവിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായൊരു നയരൂപീകരണമൊക്കെ സർക്കാർ നടപ്പിലാക്കിയാൽ ജീവിതം അസ്ഥിരമാകാനുള്ള സാധ്യതകളുണ്ട്.